പള്ളികളുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന ഹൈക്കോടതി ഉത്തരവിൽ സ്വീകരിക്കുന്ന തുടർ നടപടികളിൽ കടുത്ത അതൃപ്തി വ്യക്തമാക്കി സുപ്രീം കോടതി. കേന്ദ്ര സർക്കാരിനോട് തുടർ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചതുൾപ്പെടെയുള്ള ഹൈക്കോടതി നീക്കങ്ങൾ ലക്ഷ്മണരേഖ കടന്നുള്ളതായിരുന്നുവെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. ജസ്റ്റിസുമാരായ ദിനേശ് മഹേശ്വരി, ബേല എം ത്രിവേദി എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹൈക്കോടതി നടപടികളിൽ അതൃപ്തി രേഖപ്പെടുത്തിയത്. സഭാ ഭൂമിയിടപാടിലെ കേസുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കർദിനാൾമാർ ജോർജ് ആലഞ്ചേരി നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് പള്ളിയുടെ ഭൂമിയും ആസ്തിയും വിൽക്കാൻ ബിഷപ്പുമാർക്ക് അധികാരമില്ലെന്ന് ഹൈക്കോടതി വിധിച്ചത്. എന്നാൽ ക്രിമിനൽ നടപടി ചട്ടത്തിലെ നാനൂറ്റി എൺപത്തി രണ്ടാം വകുപ്പ് പ്രകാരം കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കർദിനാൾ ഫയൽ ചെയ്ത ഹർജിയിൽ ഹൈക്കോടതിക്ക് എങ്ങനെ തുടർ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. ഹർജി തള്ളിയതോടെ ആ ഹൈക്കോടതിയുടെ നടപടി അവസാനിച്ചു. കേന്ദ്ര സർക്കാർ ഉൾപ്പെടെയുള്ള കക്ഷികളോട് തുടർ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി നടപടിയിലും സുപ്രീം കോടതി അത്ഭുതം രേഖപ്പെടുത്തി. പള്ളിഭൂമികൾ പൊതു ട്രസ്റ്റിന്റെ ഭാഗമായി വരുമെന്നും സിവിൽ നടപടി ചട്ടത്തിലെ തൊണ്ണൂറ്റിരണ്ടാം വകുപ്പ് ബാധകമായിരിക്കുമെന്നുമായിരുന്നു ഹൈക്കോടതി വ്യക്തമാക്കിയത്. അതേസമയം കാനൻ നിയമപ്രകാരം ബിഷപ്പുമാർക്കാണ് ഭൂമിയുടെ അധികാരമെന്ന രീതിയാണ് വർഷങ്ങളായി സഭ പിന്തുടരുന്നതെന്ന് അഭിഭാഷകനും കത്തോലിക്ക കോൺഗ്രസ് പാലക്കാട് രൂപത സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ബോബി പൂവത്തുങ്കൽ shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
കാനൺ ലോ പ്രകാരം നമ്മളുടെ ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ സിറോ മലബാർ സഭയിലെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ all lands are vested with നമ്മുടെ ബിഷപ്പ്, കാത്തലിക് ബിഷപ്പ് എന്ന് പറഞ്ഞാണ്, എക്ലിസിയാസ്റ്റിക്കൽ ബിഷപ്പ് എന്നാണ് പറയുന്നത്. അങ്ങനെ ബിഷപ്പിലാണ് ഈ ഭൂമികളെല്ലാം അധികാരമായി നിൽക്കുന്നത്. പള്ളിയോഗങ്ങൾക്ക് നിലവിലുള്ള പള്ളിയോഗ നിയമ നടപടികൾ പ്രകാരമാണെങ്കിൽ പോലും ഭൂമികൾ വിൽക്കണമെങ്കിൽ ബിഷപ്പിന്റെ അംഗീകാരം വേണം. നമ്മൾ ഓരോ പള്ളികൾ പൊതിച്ച് പണിയുമ്പോഴാണെങ്കിലും അതുപോലുള്ള എല്ലാ ആക്ടിവിറ്റീസിലും നിലവിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന നിയമം അതാണ്. സ്റ്റേറ്റും ഒരു പരിധിവരെ അത് അംഗീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് വേണം തന്നെ പറയാം. കാരണം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തികളുടെ പേരിൽ അവർക്ക് അവർ ആ പർട്ടിക്കുലർ വ്യക്തി സ്ഥലം വിൽക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ആധാരം ഉള്ളത്, ആ ആധാരം നികുതി അടയ്ക്കുന്ന ആൾ സ്ഥലം വിൽക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ വിൽക്കേണ്ടി വരുമായിരിക്കും. പക്ഷെ അതിന് ആ നമ്മൾ യൂണിഫോം സംവിധാനം തന്നെയാണ് ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നത്. അപ്പൊ അതിന് അവിടെ ഒരു പ്രൊക്കുറേറ്റർ ഉണ്ട്, അവരുമായി ബന്ധപ്പെട്ട് അവരാണ് ആ കാര്യങ്ങൾ വിൽക്കേണ്ട കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, ഒരു ഭൂമി വിൽക്കുകയാണെങ്കിൽ അതാത് ദേശത്തുനിന്ന് അതിന്റെ ഒരു പ്രപ്പോസൽ പോയി ഇടവകയിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥലത്തുനിന്നോ ഒരു പ്രപ്പോസൽ പോകുന്നു. അതിനെ ഒരു കാര്യ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ കറക്റ്റായിട്ടുള്ള സംവിധാനത്തിൽ കൂടി അംഗീകരിക്കപ്പെട്ടിട്ടാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അങ്ങനെയാണ് ഒരു സിസ്റ്റം ഫോളോ ചെയ്തു വരുന്നത്.